Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season സിക്സിൻ്റെ live update എടുത്തിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പോൾ മദേഴ്സ് ഡേ പ്രമാണിച്ച് അതിലെ കണ്ടസ്റ്റൻറ്റ് ഓരോ ലെറ്റർ എഴുതുന്നുണ്ട് അമ്മമാർക്ക്. അതിൽ ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള തോന്നിയ ഒരു ലെറ്ററാണ് നമ്മുടെ അഭിഷേകിൻ്റെത്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും അതുപോലെ തന്നെ ലാലേട്ടന് വരെ കണ്ണ് നനയിപ്പിച്ചു എന്നാണ്. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാവരും കരഞ്ഞു. കാരണം അത്രയും റിയൽ ആയിട്ടുള്ള ഒരു ഹാർട്ട് ടച്ചിങ് സ്റ്റോറിയാണ്. നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ സീസൺ വണ്ണ് തൊട്ട് സീസൺ സിക്സ് വരെ പല കഥകളും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇത്രയും ജെനുവിൻ ആയിട്ടുള്ളൊരു കഥ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. അഭിഷേകിൻ്റെ ആ പ്രസൻറ്റേഷനും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമുക്ക് അത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ തന്നെ കണ്ണ് തന്നെ അറിയാതെ നനഞ്ഞു പോകും. അതോടൊപ്പം ഗസ്റ്റ് ഇന്നലെ വന്ന സാബുമോന് തിരിച്ചൊരു കൊട്ടും കൂടെ കൊടുത്തിട്ടാണ്, ഇന്നലെ പുള്ളി അഭിഷേകിന് കൊട്ടി, ഇന്ന് തിരിച്ചൊരു കൊട്ടും കൂടെ കൊടുത്തിട്ടാണ് അഭിഷേക് അഭിഷേകിൻ്റെ വാക്ക് അവസാനിപ്പിച്ചത്. എന്തായാലും അഭിഷേക് ലെറ്റർ വായിച്ചത് ഇങ്ങനെയാണ്. എന്നെ പഠിക്കാനിരിക്കാതെ ഞാൻ ടി വി കാണുമ്പോൾ എൻ്റെ അമ്മ പറയുന്ന കേൾക്കാറുണ്ട് ഇംഗ്ലീഷിൽ, switch off the T V and go and study എന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ എന്നെ സന്ധ്യാജപം പഠിപ്പിക്കുന്നതും അമ്മയായിരുന്നു. ഞാൻ പഠിക്കുന്നതിൻ്റെ ഇടയിൽ, എന്നെ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ പോയിട്ട് വാഷ് ബേസിൽ ബ്ലഡ് ഛർദ്ദിക്കുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമ്മ വീൽ ചെയറിൽ ഹോസ്പിറ്റലിൽ പോകുന്നു, പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വെള്ള പുതച്ച് വരികയും പിന്നെ വിറകിനടിയിൽ കിടക്കുന്നതെല്ലാം എൻ്റെ കൺമുമ്പിലുണ്ട്. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ ലോകമേ മാറി. അമ്മ മരിച്ചതിന് ശേഷം പാരൻസ് മീറ്റിങ്ങിന് എൻ്റെ അച്ഛനാണ് വരാറ്. പത്താം ക്ലാസ്സൊക്കെ ആയപ്പം എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ സ്കിപ്പ് ചെയ്യാൻ പറ പറയാറുണ്ട്. കാരണം ഞാൻ എൻ്റെ പാരൻസ് മീറ്റിങ്ങിന് ബാക്കിയുള്ള അമ്മമാരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഫീലായിരിക്കും. അതുകൊണ്ട് എൻ്റെ അച്ഛനോട് അങ്ങനെ സ്കിപ്പ് ചെയ്യാൻ പറയാറുണ്ട്. പിന്നെ ഞാൻ ആരുടെയും വീട്ടുകളിൽ പോകാറില്ല. കാരണം വീടുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അവരും തിരിച്ചു വരും. അപ്പം അവർക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയും. എന്നോട് സിമ്പതി തര സഹതാപം ഉണ്ടാവും. അതെനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. എന്നെ എനിമിയാക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എന്നോട് സിമ്പതി സിമ്പതി കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ ഇതുവരയ്ക്കും ഒരു ദുശീലത്തിൽ ചെന്ന് പെട്ടിട്ടില്ല. അതെന്താ ചെന്ന് പെടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, നാളെ ഞാൻ എന്തെങ്കിലും ദുശീലം ചെയ്യുകയാണെങ്കിൽ ആൾക്കാർ പറയില്ലേ, അവൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ അവൻ അങ്ങനെ ചെയ്യില്ലല്ലോ എന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഒരു പേര് വരാണ്ടിരിക്കാൻ, ഒരു നാണക്കേട് അല്ലെങ്കിൽ കെട്ട പേര് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ദുശീലവും ചെയ്യാത്തത്. എൻ്റെ ഫ്രണ്ട്സും എന്നെ പോലുള്ള എൻ്റെ തോട്ട്സിലുള്ളവരാണ് എൻ്റെ ഫ്രണ്ട്സുകളും എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ എത്ര മെൻ്റലി എത്ര ഡൗൺ ആണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, പക്ഷെ ഞാൻ ആരുടെ പറയാറില്ല. അത് ഞാൻ തന്നെ ഓക്കെ ആയിക്കോളും. എനിക്കങ്ങനെ ആരുടെ പറയുന്നത് എനിക്ക് ഇഷ്ടവുമില്ല. അവിടെ സായിക്ക് എന്തോ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം എന്നെ മെൻ്റലി തകർക്കാൻ ഇവിടെ കണ്ടസ്റ്റൻറ്റോ ഗസ്റ്റോ ശ്രമിച്ചാലും യാതൊരു കാര്യമില്ല. ഞാൻ പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചു വരും. അത് നാലഞ്ച് ദിവസം എടുത്തിട്ട് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്ന് ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞു. അതൊരു അടിപൊളി ഒരു വേർഡായിരുന്നു. കാരണം ഇന്നലെ സാബുമോനൊക്കെ ചുമ്മാ അഭിഷേകിനെ അമ്മാരി രീതിയിലാണ് പറഞ്ഞത്. അതിനുള്ള എല്ലാ മറുപടി അതിലുണ്ട് ഉണ്ടായിരുന്നു. സാധാരണ ഓരോരുത്തരുടെ സ്റ്റോറി ഈ വോട്ട് ബാങ്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, അടിപൊളിയായിരുന്നു. അഭിഷേകിന് കൈ എൻ്റെ മനസ്സ് തട്ടിയ ഒരു കയ്യടിയാണ് ഇത്. നിങ്ങൾ കാണണം. ആ, പുള്ളി ലെറ്റർ വായിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇനി വരും. അപ്പോൾ അത് ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം. എന്തായാലും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂമെൻ്റ് ആയിരുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.